വീണ്ടും ശക്തമായ കാറ്റോടുകൂടിയുള്ള മഴ ഈ മേഖലയിൽ ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗംഗാവലിയിലാണ് കനത്ത മഴയും കാറ്റും ഏറ്റവും വലിയ ദുഷ്കരമായി മാറുന്നത്. രക്ഷാ ദൗത്യത്തിൽ രാവിലെ മുതൽ വലിയ പ്രതിസന്ധിയായി മാറുന്നതും ഈ ഒരു കാലാവസ്ഥയിലെ പ്രതികൂല സാഹചര്യമൊക്കെ തന്നെയാണ്. നേരത്തെ ഒരു പ്രത്യേക മേഖല കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ നടത്താൻ നാവികസേന തീരുമാനിച്ചിരുന്നെങ്കിലും ശക്തമായ കുത്തൊഴുക്ക്, അതുപോലെ തന്നെ ശക്തമായ മഴയോടുകൂടി പുഴയിൽ വെള്ളം വർദ്ധിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ വലിയ രീതിയിൽ പ്രതിസന്ധിയായി മാറുന്നുണ്ട്. മുങ്ങൽ വിദഗ്ധർക്ക് പൂർണ്ണമായും ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് തിരച്ചിൽ നടത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കവിടെ നിന്നും നിരീക്ഷിച്ച സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രാവിലെ നിരീക്ഷണം നടത്തിയിരുന്നെങ്കിലും പിന്നീട് ഈ കാലാവസ്ഥയുടെ പ്രശ്നം മൂലം തന്നെ ഈ നിലയിൽ ഡ്രോണിന്റെ സിഗ്നലുകളൊക്കെ തന്നെ നഷ്ടപ്പെട്ടപ്പോൾ അവ താഴേക്കിറക്കുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ചെറിയ രീതിയിൽ മഴയ്ക്കെതിരിടയിൽ ശമനം വന്ന സാഹചര്യത്തിൽ വീണ്ടും ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന നടത്താൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും മഴയും കാറ്റും തന്നെയാണ് വലിയ വെല്ലുവിളിയായി ഇവിടെ മാറുന്നത്. പ്രധാനമായും ഗംഗാവലി പുഴയിലെ ഈ ഒരു തിരച്ചിലാണ് ഈ ഒരു കാലാവസ്ഥ പ്രതികൂല സാഹചര്യമായതുകൊണ്ട് വലിയ തിരിച്ചടിയായി മാറുന്നത്. മറുഭാഗത്തെ ലക്ഷ്മണന്റെ ചായക്കട ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന മേഖലയിൽ ഊർജിതമായ മണ്ണുമാറ്റൽ പ്രക്രിയ ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. കൂടുതൽ ഹിറ്റാച്ചികൾ, JCBകൾ ഉൾപ്പെടെ കൊണ്ടുവന്നുകൊണ്ട് അവിടെ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഒരു പക്ഷേ ഇന്നലെ സ്ഥിരീകരിച്ച ആ ഒരു മേഖല ഏറെക്കുറെ ഉറപ്പായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ആ ഒരു മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ മണ്ണ് മാറ്റാനുള്ള ഒരു നീക്കം ഇപ്പോൾ ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പരിധിവരെ ഈ കാലാവസ്ഥാ പ്രശ്നം ആ ഒരു മേഖലയെ ബാധിക്കുന്നില്ലെങ്കിലും ഗംഗാവലിയിലെ തിരച്ചിൽ വലിയ രീതിയിൽ അതിനെ ബാധിക്കുന്നുണ്ട്, വെല്ലുവിളിയായി മാറുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നാവികസേനയുടെ വലിയ പരിശീലനം ലഭിച്ച മുങ്ങൽ വിദഗ്ധർക്ക് പോലും ആ വെള്ളത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പൂർണ്ണമായും ഒരു തിരച്ചിൽ നടത്താൻ സാധിക്കാത്തത് എന്നുള്ളതാണ്. കൂടാതെ മഴ പെയ്യുന്നത് മൂലമുള്ള ഈ ഡ്രോണുകളിൽ ലഭിക്കേണ്ട സിഗ്നലുകൾ നഷ്ടമാവുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് അവരൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ ആ ഒരു മേഖലയിൽ ഒരു മൺതിട്ട പോലെയുള്ള മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ബോട്ടുകൾ ചുറ്റും നിരീക്ഷണം നടത്തിക്കൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ അവിടെ പുരോഗമിക്കുന്നത്. ഒരു പക്ഷേ വെള്ളം കുറഞ്ഞാൽ മാത്രമേ ഇവർക്ക് അവിടെ ഇറങ്ങി ഒരു ഊർജിതമായ നീക്കം അല്ലെങ്കിൽ ഒരു പരിശോധന നടത്താൻ കഴിയൂ എന്നുള്ളതാണ് ഇന്നലെ ഉൾപ്പെടെ മേജർ ഉൾപ്പെടെ സംസാരിച്ച സമയത്ത് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇന്ന് സമാന സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കണ്ട രീതിയിലുള്ള സമാന സാഹചര്യം, ഒരുപക്ഷെ അതിനും അപ്പുറമുള്ള ദുഷ്കരമായ സാഹചര്യം ദൗത്യം നേരിടുന്നു എന്നുള്ളതാണ്. വെള്ളം വർദ്ധിക്കുന്നു, കുത്തനെ ഇവിടെ ഗംഗാവലി പുഴയിൽ വെള്ളം കൂടി വരുന്നൊരു സാഹചര്യം. ആ നിലയിൽ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയുള്ള ഉപകരണങ്ങളൊക്കെ തന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിലും പ്രകൃതി ആ നിലയിൽ താണ്ഡവമാടുന്നതുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.